ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അതായത് അത് കൃത്യം പറയുകയാണെങ്കിൽ ഒരു നാടൻ കോഴി വളർത്താൻ താല്പര്യ താല്പര്യമുള്ള ഒരു വ്യക്തിക്ക് മാസം എങ്ങനെ ഒരു പതിനഞ്ചായിരം രൂപ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഏഹ്, കൃത്യമായിട്ട് ഡീറ്റെയിലോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോഴി വളർത്താൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ എന്താ വെച്ചാൽ അതെങ്ങനെ ഏത് രീതിയിൽ വളർത്തണം എന്നുള്ളത് ആർക്കും കൃത്യമായിട്ട് അറിയില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, നമ്മൾ നമ്മൾ കൃത്യമായ രീതിയിൽ എന്താ പറയുക, ഒരു ഒരു പ്ര- ഒരു റൊട്ടേഷൻ രീതിയിൽ നമ്മൾ കോഴി വളർത്തുകയാണെങ്കിൽ ഏതൊരാൾക്കും കോഴിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ രീതിയിൽ പോകണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അതായത് ഒരു വ്യക്തി ഒരു മുപ്പത് കോഴി ഉണ്ടായാൽ മതി. മുപ്പത് പെടക്കോഴിയും ഒരു നാലോ അഞ്ചോ പൂവൻ കോഴി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് മാസം പതിനഞ്ചായിരത്തിന് മേലെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ വേണ്ട ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്യണം. അതാണ് ഒന്നാമത്തെ കാര്യം. അല്ലാതെ നമ്മൾ ഇട്ടെറിഞ്ഞ് പോകുന്നൊരു സിസ്റ്റം, അങ്ങനെ ഒരു പരിപാടി പാടില്ല. എന്താ വെച്ചാൽ നമ്മൾ ഈ ആടിനും പോ- പോത്തിനെ കണ്ടില്ലേ, ഫുഡ് കൊടുക്കുക, ആടിട്ട് പോരുക, അതൊക്കെ അതുപോലല്ലേ ഈ കോഴിക്ക്. കോഴിക്ക് കുറച്ചൊരു കെയറിങ് കൊടുക്കുക. ഒരു കെയറിങ് കൊടുത്ത് അതിൻ്റെ ഒരു രീതി മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് നമുക്ക് കോഴി വളർത്താൻ. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴികളുടെ മെയിനായിട്ട് പറഞ്ഞാൽ രോഗങ്ങളെക്കുറിച്ച് ഏതൊക്കെ മാസം ഇത്ര മാസം കൂടുമ്പോൾ ഏതൊക്കെ രോഗങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതിനെ പറ്റി ആദ്യം ഒരു അറിവ് നമുക്ക് വേണം. അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം നമുക്ക് എന്താ പറയുക, നാടൻ കോഴിനെ കൃത്യ- കൃത്യമായിട്ട് വളർത്തുന്ന ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് എന്താ പറയുക, ഒരു ഫാം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് ഒരു ആറ് മാസം കൊണ്ടൊന്നും ഒരിക്കലും നാടൻ കോഴി വളർത്തൽ പഠിച്ചെടുക്കാൻ പറ്റൂല. പക്ഷെ ചിലവർക്ക് കഴിയും, അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക്. അപ്പോൾ അവർക്കൊക്കെ ഇത് പെട്ടെന്ന് പറ്റും കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അല്ലാത്തൊരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലായിട്ടൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാല് സീസണെങ്കിലും കഴിഞ്ഞ് പോകണം. അതായത് രണ്ട് മഴക്കാലം രണ്ട് വേനൽക്കാലെങ്കിലും കഴിഞ്ഞ് പോകണം. എന്നാലേ നമുക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഗ്രാഹ്യമായിട്ടുള്ള അറിവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് കോഴിയിൽ നിന്ന് പഠിക്കുക. ഒരു നാലോ അഞ്ചോ പത്തോ ചുവടെ താഴെ വരുന്ന കോഴികളെ വളർത്തിയിട്ട് പഠിച്ച് ശീലാക്കുക. എന്നിട്ട് എണ്ണം മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെയാണ് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഒരു അഞ്ച് കോഴിയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ അതിനകത്ത് നല്ലത് നോക്കി ഒരു അഞ്ചെണ്ണത്തിനെ ഒരു ബാച്ചിൽ നിർത്തുക. എന്തായാലും രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ നമുക്ക് കോഴികളിൽ നിന്ന് ഇങ്ങനെ പുതിയ കുഞ്ഞുങ്ങളെ ഇറക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ആ ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഒരു മാസം ഇരുപത്തൊന്ന് ദിവസം അടിയിരിക്കാനും വേണം, പിന്നെ ബാക്കിയുള്ളൊരു മാസത്തിൻ്റെ അടുത്ത് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളൊരു മാസം വളർച്ചെത്താനും പിന്നെ സെയിൽ ചെയ്യുക. അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് മാസം നമ്മൾ ഏകദേശം കണക്കാക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ അതിനകത്തുള്ളതിൽ നല്ല ഒന്ന് രണ്ട് മൂന്ന് അല്ലെങ്കിൽ അഞ്ചെണ്ണം വീതം അഞ്ചെണ്ണം വീതം അങ്ങനെ ഓരോ ക്ലച്ചിൽ ക്ലച്ചിന് കൊണ്ടുവന്നിട്ട് അങ്ങനെ നമുക്ക് രണ്ട് രണ്ട് മാസം കൂടുമ്പോഴത്തേക്ക് ഇത്ര വർഷമാകുമ്പോഴത്തേക്ക് ഒരു മുപ്പത് കോഴിയിലേക്ക് എത്തിച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരാൾക്ക് ഒരു പതിനഞ്ചായിരം പ്ലസ് രൂപ നമുക്ക് മാസത്തിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് നമ്മളൊരു മുപ്പത് കോഴീനെ ഇപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മുപ്പത് കോഴി, അതായത് മുപ്പത് പെടക്കോഴിയും അതുപോലെ തന്നെ നാല് അഞ്ച് വരുന്ന പൂവൻ കോഴികളും, ഏഹ് അതാണ് നമ്മൾ ഏകദേശം ഒരു കണക്ക്. അഞ്ചെണ്ണം വരെ പോവാം, നാലെണ്ണായാലും കുഴപ്പമില്ല. അപ്പോൾ ഈ മുപ്പത് കോഴിയിൽ നിന്ന് നമുക്ക് എങ്ങനെ പോയാലും ഒരു പതിനാറ് പതിനേഴ് മുട്ട എന്തായാലും നാടൻ കോഴികളിടും. ചിലത് പത്തിടും, ചിലത് പന്ത്രണ്ടിടും. ഒരു പതിനാറ് പതിനേഴ് വരെ മാക്സിമം. നമ്മളൊരു ആവറേജ് ഒരു പതിനഞ്ച് മുട്ട എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു അതൊരൊറ്റ ക്ലച്ചിൽ ഒറ്റ ടൈമിൽ നമുക്ക് ഒരു നാനൂറ്റമ്പതോളം മുട്ട കിട്ടും. കൃത്യമായിട്ടുള്ള കണക്കാട്ടോ പറയുന്നത്. ഇതിപ്പോൾ ഇതിലെല്ലാം പൊങ്കാലിടാൻ വരരുത് ആൾക്കാർ. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, താല്പര്യമുള്ളവർക്ക് ചെയ്യാം. താല്പര്യമില്ലാത്തവരാണ് ഈ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നത്. അപ്പോൾ അവരെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഒരു നാനൂറ്റമ്പതോളം മുട്ട കിട്ടുമ്പോൾ ഈ നാനൂറ്റമ്പതോളം മുട്ട നമ്മൾ വിരിയിച്ച് കഴിഞ്ഞാൽ നാനൂറ്റമ്പത് കുഞ്ഞുങ്ങളെ ഒറ്റ മാസം കൊണ്ട് നമുക്ക് വിരിച്ചിറക്കിയെടുക്കാൻ പറ്റും. അതിലൊരു അൻപതെണ്ണം നഷ്ടപ്പെട്ട് പോയി എന്ന് കൂട്ടുക. നമ്മളൊരു മാസം വരെ വളർത്തുക. ഒരു മാസം വളർത്തുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു അൻപതെണ്ണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നാനൂറെണ്ണം വീണ്ടും ഉണ്ട്. ഒരു മാസം വളർന്ന കുഞ്ഞുങ്ങൾക്ക്, ഒരു മാസമല്ല അൻപത് ദിവസമായി കേട്ടോ, ഇരുപത്തൊന്ന് ദിവസത്തിൽ വിരിയാൻ വേണ്ടേ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു അൻപത് ദിവസം ഉണ്ട്. അപ്പം ഒരു മാസം വരെ വളർത്തുമ്പോഴത്തേക്കും ആ ഒരു അമ്പത് ദിവസം, സോറി അൻപതല്ല നാൽപ്പത് ദിവസം വരും. മുപ്പത് ടു പത്ത് നാൽപ്പത് ദിവസം, നാൽപ്പത് ദിവസത്തോളം വളർച്ച വരും. അപ്പോൾ നാൽപ്പത് ദിവസം വളർച്ച വരുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ തന്നെ നൂറ് രൂപ റേഞ്ചിലാണ് എല്ലാവരും വിൽക്കുക. അപ്പോൾ നമ്മളൊരു മാസം കണക്ക് എടുക്കുകയാണെങ്കിൽ ഒരു നൂറ് രൂപ റേഞ്ചിൽ നമ്മൾ വിൽക്കുകയാണെങ്കിൽ രണ്ട് മാസവും അവിടെ ഇരിക്കുന്നതും കുഞ്ഞുങ്ങൾ വിരിഞ്ഞൊരു മാസമാകുമ്പോഴത്തേക്കും നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്കും രണ്ട് മാസം സമയമെടുക്കും. ഈ രണ്ട് മാസം സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു കുഞ്ഞ് നൂറ് രൂപ വെച്ച് വിറ്റാൽ തന്നെ പത്ത് എത്ര രൂപയായി മനസ്സിലായി, നാൽപ്പതിനായിരത്തോളം രൂപ നമുക്ക് കിട്ടും. അതായത് ഈ നാനൂറ് കോഴി കുഞ്ഞുങ്ങളിൽ നിന്ന്. അപ്പോൾ അതൊരു മാസത്തേക്ക് കണക്കാക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപ നമുക്ക് കിട്ടും. ഏഹ് മനസ്സിലായില്ലേ? അപ്പം പറയാം, അതായത് നമ്മളിപ്പോൾ രണ്ട് മാസം വരെയുള്ള ഈ സമയത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു അയ്യായിരം രൂപേൻ്റെ അടുത്ത് ചിലവ് കൂട്ടിക്കഴിഞ്ഞാലും, ഒരു അയ്യായിരം രൂപ നമ്മൾ ചിലവ് കൂട്ടിക്കഴിഞ്ഞാലും എന്താ പറയുക, നമുക്ക് ഒരു പതിനഞ്ച് പ്ലസ് കിട്ടും. അതായത് ഒരു പതിനേഴ് അഞ്ഞൂറ് വരെ നമുക്കൊരു മാസം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചിലപ്പോൾ അതിലും കൂടാം, ചിലവ് കുറച്ച് കൊടുക്കുന്നവർക്ക്. അപ്പോൾ ഈ പറഞ്ഞ നാനൂറ്റമ്പത് നാനൂറ് പറഞ്ഞ ആവറേജാണ്, ചിലപ്പോൾ നാനൂറ്റി ഇരുപതൊക്കെ ആവാം. അപ്പോൾ അത് വീണ്ടും വരുമാനം കൂടുകയാണ്. എങ്ങനെ പോയാലും ഒരു പതിനേഴ് പ്ലസ് രൂപ നമുക്ക് ഒരു മാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നൂറ് ശതമാനം ഉറപ്പാട്ടോ. ഇനി അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും അത് ചെയ്യാം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ കോഴികളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മുപ്പതോളം കോഴികളെയാണ് സെറ്റാക്കാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നും ഞാൻ ഏണെത്ര ഉണ്ടാക്കുന്നുള്ളത്, കോഴികൾ മുട്ടിട്ട് തുടങ്ങണം. അപ്പോൾ നമ്മളെ ഫാമിലിക്ക് നിർത്തി കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പം അവരിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും ഉറപ്പായിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡ് പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് രണ്ട് രണ്ട് മാസം കൂടുമ്പോൾ ഒരു നാൽപ്പത് റുപ്യേൻ്റെ അടുത്ത് നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ വീട്ടമ്മമാർക്കൊക്കെ സുഖസുന്ദരമായിട്ട് ചെയ്യാൻ പറ്റും. അത്യാവശ്യം കുറച്ച് സ്ഥലവും പിന്നെ ഒരു ചെറിയൊരു കൂടുണ്ടെങ്കിൽ മതി. നിങ്ങളിടാൻ വേണ്ടി ഒരു നാലോ ആറോ കള്ളിയിലൊരു കൂടുണ്ടാക്കിയാൽ മതി.
ഒരു തള്ളക്കോഴിയുടെ കൂടെ തന്നെ മാക്സിമം പതിനഞ്ച് ടു ഇരുപത് വരെ കുഞ്ഞുങ്ങളിടുക, അതിൽ കൂടുതലിടരുത്. അത്യാവശ്യം വലുപ്പമുള്ള കൂടാണെങ്കിൽ. അല്ലെങ്കിൽ പത്ത് വരെ കുഞ്ഞുങ്ങളിടുക ഒരു തള്ളക്കോഴിയുടെ കൂടെ. പിന്നത്തെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്കൊരു ബൾബും സെറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കോഴി കുഞ്ഞുങ്ങളൊക്കെ ഒരു ഒന്നിച്ചിട്ട് വളർത്താം. രണ്ട് ബൾബ് കൊടുത്തിട്ട് ഒരു തള്ളക്കോഴിനെ ഇട്ടിട്ടോ രണ്ട് തള്ളക്കോഴിനെ ഇട്ടിട്ടോ ബൾബ് കൊടുത്തിട്ട് നമുക്ക് വളർത്താം. എങ്ങനെയും ചെയ്യാം. ഞാൻ പറയുന്നത് വെച്ചാൽ രണ്ട് രീതിയിൽ വളർത്താം. അതായത് നമുക്കിപ്പം മറ്റൊരാൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പതിനഞ്ചോളം കുഞ്ഞുങ്ങളെ തള്ളക്കോഴിൻ്റെ കൂടെ ഇടുക. അങ്ങനെ ഒരു പത്ത് കോഴിനിട്ട് കഴിഞ്ഞാൽ നൂറ്റമ്പോളം കുഞ്ഞുങ്ങൾ പത്ത് കോഴിൻ്റെ ചോട്ടിലായി. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്ന് പറയുമ്പോൾ മുപ്പത് കോഴികളുണ്ടാവില്ല, ഇരുപത് കോഴികളെ മുട്ടടാൻ ഉണ്ടാവുള്ളൂ. അവർ മുട്ടയിട്ട് പൊരുത്തുമ്പോഴത്തേക്കും ഈ കുഞ്ഞുങ്ങൾ വലുതാകുമ്പോഴത്തേക്കും തള്ളക്കോഴിനെ അയച്ച് പുറത്ത് വിടാൻ പറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ തള്ളക്കോഴികളും നമ്മളെന്താ പറയുക, കുഞ്ഞുങ്ങളെ കൂടെ പത്ത് പതിനഞ്ചെണ്ണം ആവറേജ് പറഞ്ഞ് അങ്ങനെ ഇടുകയാണെങ്കിൽ അതിനത്ര കൂടും കാര്യങ്ങളും വേണം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ തള്ളക്കോഴികളെ പുറത്ത് കുറച്ചെണ്ണം പകുതി ഇറക്കി വിടുക, പകുതി പതിനഞ്ചെണ്ണത്തിന് കൂട്ടിൽ മക്കളെ കൂടെ ഇടാൻ പറ്റും. അപ്പം എന്ത് ചെയ്യും, അപ്പോഴത്തേക്ക് ഈ പതിനഞ്ചെണ്ണമാണ് പിന്നെ മുട്ടിട്ട് വരിക. അപ്പോൾ പതിനഞ്ചെണ്ണം മുട്ടിട്ട് വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഒരു റൊട്ടേഷൻ രീതിയിലായി. അപ്പോൾ ഇതിൻ്റെ നേരെ പകുതി പൈസയായി. അപ്പോൾ എന്ത് ചെയ്യും, കുറച്ചെണ്ണം കൂട്ടിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, കുറച്ചെണ്ണത്തിന് തുറന്ന് വിടുകയും ചെയ്യാം. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കോഴി പുറത്തുണ്ടെങ്കിൽ തന്നെ നമുക്ക് പറഞ്ഞ മാതിരി പതിനായിരം പ്ലസ് രൂപ നമുക്ക് കിട്ടും കേട്ടോ. അതായത് അഞ്ചെണ്ണത്തിനൊക്കെ തള്ളക്കോഴിയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാലും അതിന് പറ്റിയ നല്ലൊരു കൂട് വേണം കേട്ടോ ആദ്യം. അപ്പോൾ ഈ ഒരു രീതി പോയി കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ബുദ്ധിമുട്ട്, അതായത് എന്താ പറയുക, എല്ലാവരും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. Do or die എന്ന് പറഞ്ഞിട്ട് കേട്ടില്ലേ, അതുമാതിരി ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആകുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ളത് ഇതിനെക്കുറിച്ചുള്ള രോഗങ്ങളെക്കുറിച്ചുള്ളൊരു അറിവ് ആദ്യം വേണം. ഇവർക്ക് എന്ത് ഫുഡ് കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയൊരു അറിവ് ആദ്യം വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ കുറേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അത് എല്ലാവരും ഒന്ന് കൈ കണ്ട് മനസ്സിലാക്കുക. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനൊരു രീതി ചാർട്ട് എന്താ പറയുക, ഒരു രീതി ഫോളോ ചെയ്യുക. ഇങ്ങനൊരു രീതി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതെന്താ, ഇത് ഒരിക്കലും നമ്മൾ വിചാരിക്കാത്തൊരു എമൗണ്ടാണ്. നമ്മൾ പുറത്ത് ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും വീട്ടിലിങ്ങനെ വരുമാനം ഉണ്ടാക്കുമ്പോൾ ഇതിനെ മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ മുപ്പത് കോഴീൻ്റെ കണക്കാണ് പറഞ്ഞത്. ഈ മുപ്പത് കോഴി എന്നുള്ളത് ഒരു അൻപത് കോഴി ആയി കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റും, ഒരു അറുപത് കോഴി ആയി കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ <clears throat> എല്ലാവരോടും ചിന്തിക്കാൻ പറയുന്നത്. അപ്പം ഇത്രത്തോളം നമുക്കിതൊരു സാധ്യതയുള്ളൊരു പരിപാടിയാണ് നാടൻ കോഴി. ഈ നാടൻ കോഴി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പ്യൂരിറ്റിയിൽ കിട്ടാനില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഡിമാൻഡും കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓവർ റേറ്റിൽ കൊടുക്കുക, അതായത് മാന്യമായ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ആൾക്കാർ എടുക്കാനുണ്ടാവും. ഓവർ റേറ്റ് പറയുമ്പോൾ ഒരു തവണയൊക്കെ രണ്ട് തവണയൊക്കെ വിറ്റ് പോവുള്ളൂ, പിന്നെ പോകാൻ ചാൻസ് കുറവാണ്. അതാണ് ഈ വിൽക്കാൻ ബുദ്ധിമുട്ട് പറഞ്ഞത്. അപ്പോൾ കുറച്ച് റേറ്റൊക്കെ ഒന്ന് നമുക്ക് അവനവൻ്റെ നാട്ടിൽ ഓരോരുത്തർക്കും ഓരോ നാട്ടിൽ ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ രീതിയിൽ കൊടുക്കുക. ആ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ സാധനം സെയിലാവും, സെയിലാവാതിരിക്കില്ല. ഓൾ കേരള ഡെലിവറി ട്രാൻസ്പോർട്ടേഷൻ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കോഴീനെ അവനവന് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് വളർത്തുക. ആ വളർത്തുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രം നമ്മൾ വളർത്തുക എന്നുള്ള പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ആ ഒരു ചെയ്താൽ മതി.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തൊക്കെ പോണ ഒരുവിധ ആൾക്കാരോടൊക്കെ എന്താ പറയുക, പുറത്ത് ഗൾഫിലൊക്കെ പോണ ആൾക്കാരുണ്ട് ഇതിൻ്റെ സാധ്യതയെപ്പറ്റി നമ്മളോട് ഇങ്ങനെ സംസാരിക്കട്ടോ. ഡെയിലി ഒരു മൂന്നാല് കോളൊക്കെ വരും. അപ്പം അവർ തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇവിടെ ഉള്ളവരാരും ചിന്തിക്കില്ല. പക്ഷെ ഇവിടുന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ റിട്ടേൺ അങ്ങോട്ട് വരുമ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുക. അപ്പോൾ അതിനെന്ത് ചെയ്യുക, നമ്മൾ കാര്യം ചെയ്യുമ്പം തുനിഞ്ഞിറങ്ങുക അതിനായിട്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എമൗണ്ട് മുടക്കിയിട്ട് ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് ഇതിലെ നഷ്ടം എന്ന് പറയുന്നത്. ഒരുപാട് എമൗണ്ട് എടുക്കാതെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് തുടങ്ങിയിട്ട് ഇതാക്കുക.
ഏഹ് ഞാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കള്ളി, ഒറ്റ കള്ളി കോഴിക്കൂട്ടിൽ നിന്ന് വെറും രണ്ട് കോഴിക്കൂട്ട്, ഡേ ഓൾഡ് രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ തറവാട്ടിൽ നിന്ന് കിട്ടിയെന്ന് തുടങ്ങിയ വ്യക്തിയാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ മുന്നിട്ടിട്ടുണ്ട്. ആ ഇതും തുടങ്ങിയ വ്യക്തിയാണ് ഞാൻ. അപ്പം അത്യാവശ്യം ഇതിന് മുന്നൊക്കെ പത്ത് നൂറോളം കോഴികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുത്ത് കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ, അങ്ങനെ പ്രശ്നങ്ങളല്ല, നമുക്ക് വീട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അന്ന് പഠിക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിറ്റ്, പിന്നെ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്ത് കുറയ്ക്കേണ്ടി വന്ന്. അങ്ങനെ കുറച്ച് അൻപതാക്കി, മുപ്പതാക്കി, പിന്നെ പത്താക്കി, പിന്നെയാണ് വീഡിയോ എടുക്കേണ്ടി വേണ്ടിയിട്ട് അഞ്ചെണ്ണം വരെ ആക്കി ഞാൻ. ഇപ്പം അത്യാവശ്യം എനിക്ക് ഒരു പത്ത് പതിനഞ്ചിന് പ്ലസ് കോഴികളായിട്ടുണ്ട് കേട്ടോ, മുട്ടയിടുന്ന കോഴികൾ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നല്ലത് നോക്കി നിർത്തിയിട്ട് ഞാൻ ഇപ്പോൾ അത്യാവശ്യം ആയിക്കൊണ്ടിരിക്കുന്നത് ഒരു മുപ്പതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കോഴിനാക്കാൻ. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ വളർത്തിയിട്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഉറപ്പായിട്ടും കാണിച്ചു തരും കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഈ പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ച് എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അതായത് അവനവൻ്റെ വീട്ടിൽ ഇപ്പോൾ നാല് കോഴിയുള്ളവർ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് വിരിയിച്ചിട്ട് അതിനകത്ത് നല്ലത് നോക്കി മൂന്നാല് പെടക്കുട്ടികളെ മാത്രം നിർത്തുക. അടുത്തേൽ വിരിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ നിർത്തിയതാക്കുക. അല്ലാതെ ഒറ്റയടിക്ക് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട. പൈസ കുറച്ച് പോയാലും ബുദ്ധിമുട്ടില്ല എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാം. അവർക്കതൊരു പത്ത് കോഴിനെ വാങ്ങിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇരുപത് മുപ്പത് കോഴിനെ വാങ്ങിക്കൊണ്ടുവരിക, എന്നിട്ട് അങ്ങനെ തുടങ്ങുക. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ വിജയിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല. കോഴികൾക്ക് പല രോഗങ്ങളും വരുമല്ലോ. അതാ പറഞ്ഞത്, കുറച്ചെണ്ണത്തിൽ നിന്ന് തുടങ്ങുക, ഒരു അഞ്ചെണ്ണത്തിനെ പോറ്റി തുടങ്ങുക, രോഗങ്ങൾ കാര്യം പിടിക്കുക, രണ്ട് നാല് സീസണ് ഡീറ്റെയിൽ ആയിട്ട് അറിയിരിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ബ്രീഡറും അതുപോലെ തന്നെ നല്ലൊരു കോഴി വളർത്തുന്ന ഒരാളായി മാറാൻ പറ്റും. അപ്പോൾ അതിനകത്ത് നല്ല കോഴികൾ നമുക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി പറയുന്നത് നമുക്കൊരു പത്തിരുപത് രൂപേൻ്റെ അടുത്ത് വരെ മാസം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയെ പറ്റി എന്തെങ്കിലും അഭിപ്രായം അതുപോലെ അഭിപ്രായക്കേടുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അയക്കട്ടോ. നമുക്കതിൻ്റെ മറുപടി പറ്റുന്നതാണെങ്കിൽ നമ്മൾ കൊടുക്കും. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.